ഹലോ, എല്ലാരും ഒന്ന് ശ്രദ്ധിക്കണേ. ഇനി ഞാൻ ഇൻട്രോ സുജിത്തിനെ കൊണ്ട് പറയിപ്പിക്കാം. പറ സുജിത്, ഇൻട്രോ.
ആ, അപ്പോൾ എല്ലാവരും ഒന്നും കൂടെ ദൃശ്യം ശ്രദ്ധിക്കണേ. അപ്പം നമ്മൾ ഇന്ന് WandoorBeach എന്ന ബീച്ചിലേക്കാണ് നമ്മൾ പോകുന്നത്. രാവിലെ മുതൽ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ആ മഴയുടെ പുറകിൽ വീണ്ടും തെറ്റ്.
മഴയുടെ പുറകില്ല, മുന്നില്. പറ, ബാക്കി പറ.
അപ്പൊ മഴ കഴിഞ്ഞിട്ട് ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് ജോഗേഴ്സ് പാർക്ക് എന്ന സ്ഥലമാണ്. ആ പാർക്കിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആൻഡമാനിൽ നമുക്ക് എയർപോർട്ട് നമുക്ക് ജസ്റ്റ് ഇവിടെ നിന്ന് കാണാൻ പറ്റും. നമ്മൾ ടേക്ക് ഓഫും ലാൻഡിങ്ങും എല്ലാം നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. അങ്ങനെ അടിപൊളി ലൊക്കേഷനാണ്. ഓക്കെ, അപ്പൊ നമ്മൾ on the way Wandoor beach.
Wandoor beach ദൂരേന്ന് വരുന്നതായി കാണുന്നുണ്ട്. നമ്മളിന്ന് വണ്ടൂർ ബീച്ചിൽ എത്തുമോ നമുക്കറിയില്ല. റെയിൻകോട്ട് രണ്ടെണ്ണം ഉണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ പോയില്ലേ, പോയിട്ട് വന്നപ്പോ ഭയങ്കര മഴയായിരുന്നു, ഫുള്ള് നനഞ്ഞു വാരി. ഇന്ന് പക്ഷെ രണ്ട് റെയിൻകോട്ട് ഉണ്ട്. അപ്പൊ നമ്മളിന്ന്
Wandoor ബീച്ചിലേക്ക് ഇനി കുറച്ച് കിലോമീറ്റേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഫുള്ള് ഗട്ടറുള്ള വഴിയാണ്.
ഫുള്ള് കട്ട.
അപ്പം വണ്ടൂർ ബീച്ച്
നീ മറ്റേ മലയാളം മറ്റേ ആസ്വാദനക്കുറിപ്പ് എഴുതുന്ന പോലെ ഒന്നും സംസാരിക്കണ്ട.
ആ
പോണ വഴിയിൽ കണ്ടപ്പോ നിർത്തിയാണ്. ഇത് അങ്ങോട്ട് നോക്കി കൊറേ പിള്ളേരെ ഉണ്ടോ, ഇങ്ങനെ കടലിറങ്ങിയപ്പോ അവിടെ കൊറേ മീൻ പിടിക്കുന്ന പിള്ളേര് കളിക്കുന്നു കണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ?
യെസ്, സൂം ചെയ്തില്ല.
നമുക്ക് ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇവിടെ നിന്ന് 2 കിലോമീറ്റർ.
2 കിലോമീറ്റർ ഉള്ളൂ. നമുക്ക് പോവാട്ടോ, നമ്മൾ എത്താറായി ഓൾമോസ്റ്റ്. വാ, നമ്മൾ
നല്ല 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 ബീച്ചാണ് കാണുന്നത്. നമുക്ക് നോക്കാം.
വണ്ടൂർ ബീച്ചിലെത്തി. പൈൻമരമാണോ ചേട്ടാ?
പൈന്മല കാറ്റാടി മരം.
കാറ്റാടി മരത്തിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോകുമ്പോഴാണ് നമ്മൾ വണ്ടൂർ ബീച്ചിലെത്തി. നമുക്ക് പോയി നോക്കാം. വാ. കുറെ കസേരകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ ഇരിക്കാൻ.
ഇവിടെയും നമ്മളെ മഴ ഭാഗ്യം ചോദിച്ചില്ല.
ഇത്
ഇന്ന് നീ ഉപ്പ് ടെസ്റ്റ് ചെയ്യാനില്ല?
ഭയങ്കര കാറ്റല്ലേ?
നല്ല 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 എന്തോ
നോക്ക്, ഇത് കണ്ടോ? കളർ ചേഞ്ച് ശ്രദ്ധിച്ചോ? അവിടെ ഇങ്ങനെ ഒരു കറുത്ത, അവിടെ എല്ലാം കല്ലാണ്. അവിടെ ഒരു കുഞ്ഞ് ഐലൻഡ് കാണാനുണ്ട്.
ആ നല്ലൊരു ഐലൻഡ് കാണാം. കുറെ കുഞ്ഞ ഒരു ഐലൻഡ് അല്ലേ, കുറെ കുറെ ഐലൻഡ്സ് ഉണ്ട്.
കൊറേ കൊറേ ഐലൻഡ്. ഭയങ്കര ക്ലിയർ വാട്ടർ ആണല്ലേ?
കുളിച്ചാലോ?
പിന്നെ നീ കുളിക്ക്.
നല്ല നല്ല ബീച്ചാട്ടോ.
ഭയങ്കര കാറ്റാണ്. കാറ്റ് കാരണം ഇതിന്റെ തലയിലിട്ടിരുന്ന കുടുമിയുടെ ഡബറല്ല, റബ്ബർ ബാൻഡ് പൊട്ടിപ്പോയി.
ഡബർ ബാൻഡ് എല്ലാം പോയി ഗൈസ്. ഡബർ
ഭയങ്കര കാറ്റാ, നല്ല രസമുണ്ട് കേട്ടോ. കാർമേഘം നോക്ക്, ഓ കണ്ടോ, നോക്ക്. ഇപ്പൊ പെയ്യും മഴ. വെള്ളം തെറിപ്പിക്കരുത്.
ഉപ്പുണ്ടോ?
ശ്ശേ, ശ്ശേ.
ഉപ്പുണ്ടോ? എങ്ങനെയുണ്ട്? കഴിഞ്ഞ ബീച്ചാണോ ഈ ബീച്ചാണോ നല്ലത്?
ഈ ബീച്ചിൽ കുറച്ചുകൂടെ ഭംഗി.
ഭംഗിയുണ്ടല്ലേ? നല്ല ബീച്ചല്ലേ? ഐലൻഡ്സ് ഒക്കെ ഉണ്ട്. അമ്മ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ആരെ?
ബാക്ക്ഗ്രൗണ്ട് അവള് ചോദിച്ചാ അവളായിരിക്കും.
അതായത് സുധേട്ടൻ, നമ്മളിങ്ങനെ ചരിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ പോണം. എന്നിട്ട് നമ്മൾ ഓരോരോ സ്ഥലം ഇങ്ങനെ ചരിഞ്ഞാ മതി. ഓക്കെ.
ഫോണും കൂടെ ചാടി. ഇവിടുത്തെ ഈ ഭംഗിയുണ്ടല്ലോ, നമ്മൾ ഫോണിലൊന്നും പകർത്തിയാ കിട്ടില്ല.
എന്നിട്ട്
ആൾക്കാർ വന്ന് കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അത്രയും
ഇത്രയും
മൂന്ന് കളർ,
ശരിയാട്ടോ, 3 കളറാ ബീച്ച്.
പച്ച, നീല.
കാറ്റാണേ, അതുകൊണ്ട് ഇത് ഗാർഡ് വന്നിട്ട് പോവാനാ പറയണേ. ഇവിടെ ഒന്നും എടുക്കാൻ പറ്റില്ല ഗൈസ്, കാറ്റ് ഇറങ്ങണ്ടോ, നമ്മുടെ സ്റ്റാൻഡൊക്കെ മറിഞ്ഞു വീഴുകയാണ്. മാത്രല്ല ഗൈഡ് വന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞു ഇനി മതി, കടലാരും ഇറങ്ങണ്ട, വേണ്ട, വീട്ടിൽ പൊക്കോളാം.
വേണ്ട, മഴ വരുന്നുണ്ട്.
അപ്പൊ നമ്മൾ കുറച്ചേരം ഇവിടെ ഇരുന്നിട്ട് നമ്മളിനി പോകാനുള്ള പ്ലാനിലാണ്. കണ്ടോ, കാറ്റ് ഇങ്ങനെ നമ്മുടെ മുഖത്തോട്ട് ഇങ്ങനെ അടിക്കാണ്. സുധയുടെ റബ്ബർ ബാൻഡൊക്കെ പൊട്ടിപ്പോയി കാറ്റ് കാരണം. മുടി അഴിച്ചിട്ടിരിക്കുകയാണ്. കുടുംബം എത്താൻ ബാൻഡില്ല, പൊട്ടി, കാറ്റിന്റെ ശക്തി കാരണം. WandoorBeach സൺസെറ്റിനാണ് മെയിൻ. പക്ഷെ ഈ പറഞ്ഞ പോലെ മഴ കാരണം സണ്ണിനെ കണ്ടിട്ട് തന്നെ നമ്മൾ കുറെ ദിവസമായി അല്ലേ ചേട്ടാ? എത്ര ദിവസം നമ്മൾ സണ്ണിനെ കണ്ടിട്ട്?
4 ദിവസം
ഭയങ്കര മഴ. നിങ്ങൾ വിചാരിക്കണ പോലെ രാവിലെ മഴ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കണ്ടിന്യൂസ് ഭയങ്കര മഴ. നമ്മൾ ചെറുതായിട്ടൊന്ന് കുറഞ്ഞത് കാണുമ്പോ അപ്പൊ പുറത്തോട്ട് ചാടും. അപ്പൊ 2 ദിവസമേ നമുക്കൊന്ന് പുറത്ത് ചാടാൻ പറ്റിയിട്ടുള്ളൂ. അപ്പൊ നമുക്കിനി സ്നാക്സ് എന്തെങ്കിലും കഴിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം. ശരി, മഴയായിരുന്നു ഗൈസ്. നമ്മളപ്പോ ഒരു കടയിൽ ഈ കടമുറി കയറി ബിങ്കോ വാങ്ങി നമ്മളിന്ന് തിരിച്ചു പോവാ. കണ്ടോ, മഴയായതുകൊണ്ട് എല്ലാരും പോയി ബീച്ചിൽ നിന്ന്, ആരുമില്ല.
വളരെ പെട്ടെന്നായിരുന്നു മഴ വന്നു, തോന്നുന്നു.
ഒന്ന് തോന്നുന്നതിന് പോവാ, റൂമിൽ പോവാണേ. ടാറ്റാ, ബൈ പറ.
Bye bye.
See you.
ഇത്രയുള്ള സ്നാക്സ്.
ബാക്കിയെല്ലാം തിന്നില്ലേ? ഒക്കെ ഇട്ട് റെഡി ആവുകയാണ്. സു നോക്കൂ, സുധ കോട്ടിട്ടേരിയാണ്. കോട്ടൊക്കെ ഇട്ട് റെഡിയായി പോവാ സുധേട്ടാ. ഓക്കെ, നമ്മൾ പോവാണേ. മഴയാണ് ഗൈസ്, ഒന്നും കാണാൻ പറ്റുന്നില്ല, ഇരുട്ടി. പോവാം. ബീച്ചിനോട് ബൈ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഭയങ്കര മഴയായിരുന്നു, നമ്മൾ കോട്ടൊക്കെ ഇട്ടു പോവാണ്. മഴ ചെറുതായിട്ടൊന്ന് തോർന്നിട്ടുണ്ട്, ഇപ്പൊ ചാറ്റൽ മഴയുള്ളൂ. അപ്പൊ ഞങ്ങള് അയ്യോ പാർക്കിംഗ് ഫീസ് കൊടുത്തില്ല.
പാർക്കിംഗ് ഫീസ് കൊടുക്കാണ്ട് നമ്മൾ മുങ്ങുവാണ്.
ഓക്കെ ബൈ, പറ ബൈ.
ബൈ.